അങ്ങനെ എരുമേലിലെ തിരക്കൊക്കെ കുറഞ്ഞു കേട്ടോ. ശബരിമല സീസണൊക്കെ കഴിഞ്ഞോടുകൂടി തിരക്കെല്ലാം ഒഴിഞ്ഞപ്പം എരുമേലി പടയൊഴിഞ്ഞ പടക്കളം പോലെ കേട്ടോ. ഇപ്പം ഇവിടെ എല്ലാം ശുദ്ധിവൃത്തിയുടെ ദിവസങ്ങളാണ്. കുറേയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. എരുമേലി ഇപ്പം പഴയ പോലെ ഒരു ശാന്തതയിലേക്ക് വന്നു. അതുപോലെ പത്തനംതിട്ട ഭാഗത്തു നിന്നും തിരിച്ച് നമ്മൾ എരുമേലി ഭാഗത്തോട്ട് പോകുമ്പോഴും ഇങ്ങനെയുള്ളൊരു സ്ഥലത്തൂടെയൊക്കെ കടന്നു പോകണം. ശബരിമല കാടുമായിട്ട് ബന്ധിച്ചു പോകുന്ന ഒരു ഫോറസ്റ്റ് തന്നെയാണ് ഇതും. ശബരിമല വിമാനത്താവളം വരാനിരുന്ന ചെറുവള്ളി എന്ന് പറഞ്ഞ സ്ഥലമായത് കേട്ടോ. ഇത്രേ ഏരിയ, ഇതിന്റെ അപ്പുറത്തോട്ട് ഒരുപാട് സ്ഥലമുണ്ട്. പക്ഷേ ഇതൊക്കെ ഇനി വരുമോ അങ്ങനെ? നമ്മുടെ ഇടുക്കിയിലെ അണക്കരയിലും ഇതുപോലെ കുറേ മേഖല കിടപ്പുണ്ട്. വിമാനത്താവളത്തിനടുത്താണ്, പക്ഷേ അത് നടന്നില്ല. ചെറുവള്ളി എസ്റ്റേറ്റ് ഇവിടെയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. നമ്മളെ നാട്ടിൻപുറത്തേക്ക് ഇറങ്ങി റബ്ബർ മരങ്ങളെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ റോഡിലോട്ടൊക്കെ ചാഞ്ഞ് നിൽക്കുന്നുണ്ടോ. ഈ സ്ഥലത്തിന്റെ പേര് മുക്കട എന്നാണ് കേട്ടോ. മുക്കടയെന്ന് നമ്മൾ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. വലത്തോട്ടുള്ള വഴിക്ക് പോയാൽ ചങ്ങനാശ്ശേരിക്കും ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ പത്തനംതിട്ട 30 കിലോമീറ്റർ, ചങ്ങനാശ്ശേരി 43 കിലോമീറ്റർ. നമ്മൾ ഈ പത്തനംതിട്ട ഈ ഇടത്തേക്കാണ് പോകുന്നത്. അവിടെ ആ മരത്തിന് മുകളിൽ കൂടെ കുറേ വള്ളി കയറി കിടക്കുന്നുണ്ടോ? വള്ളി കയറി കിടക്കുന്നതാണോ ആ മരത്തിന്റെ ഇല അങ്ങനെയാണോ? എന്തായാലും അതൊരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ. മുക്കടയിലെ ഈ ചെറുവള്ളി എസ്റ്റേറ്റിലെ ഇപ്പോൾ ഇവിടുത്തെ ഇതെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് മൊത്തം വാഴയാണ് കേട്ടോ. ഇതിനകത്ത് എവിടെ നോക്കിയാലും വാഴയാണ് കൂടുതലും കാണുന്നത് വിമാനത്താവളം വരാനിരുന്ന സ്ഥലത്ത്. ഇവിടെ ഈ മുക്കട താഴത്തെ സിറ്റിയാണ്. ഇവിടെ ഒരു വഴി തിരിയുന്നുണ്ട്. ഇടമണ്ണ്, വെച്ചൂച്ചിറ, അത്തിക്കയെല്ലാം ഈ റൂട്ടിലാണ് പോകുന്നത് കേട്ടോ. അവിടെ നിന്നൊരു വഴി ഇടത്തോട്ട് പോകുന്നുണ്ട്. അപ്പം മുക്കട താഴത്തെ സിറ്റി വന്നപ്പോൾ നമുക്ക് ഇവിടെ വഴി അറിയാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്. ഇവിടെ ഇങ്ങനെ ചോദിച്ചപ്പം അവരോട് വഴി ചോദിച്ചു തുടങ്ങിയ. പേരെന്നാ? ജോബി. ഓട്ടോ ഓടിക്കുക. ചേട്ടൻ വരണ? അരുൺ. ആ, ഞാനിത് പത്തനംതിട്ട ജില്ലയാണോ കോട്ടയം ജില്ലയാണോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. ഇത് കോട്ടയം അല്ലേ? കുറച്ചപ്പുറം വേണം. അതിർത്തിയല്ലേ? ആ, വരുന്നത്. എന്നാ ശരി, ഞാൻ പോയി നോക്കാം.
ആയിക്കോട്ടെ.
ആ, ഇപ്പം നമ്മൾ കോട്ടയം ജില്ലയിൽ നിന്ന് ഇറങ്ങി വന്ന് എരുമേലി റൂട്ടിൽ നിന്ന് വന്നിട്ട് പ്ലാച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. അങ്ങോട്ട് കിടക്കുന്ന റോഡ് പാലാ, പൊൻകുന്നം, മൂവാറ്റുപുഴ ആ റൂട്ടിലേക്കാണ്. പിന്നെ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന വഴി നമ്മൾ പത്തനംതിട്ട ഭാഗത്തേക്കൊക്കെയാണ്. പത്തനംതിട്ട പുനലൂർ. ഇത് പുനലൂര് മൂവാറ്റുപുഴ മലയോര ഹൈവേ ആണ്. ഇതിന്റെ നീളം ഏതാണ്ട് ഒരു 150 കിലോമീറ്റർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്ര നീളം കൂടിയ റോഡ് കേരളത്തിൽ വേറെ ഉണ്ടോ? എന്തായാലും നല്ല വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമുക്ക് ഈ പത്തനംതിട്ട ജില്ലയിലെ കുറേ കാഴ്ചകൾ കാണാം എന്നുള്ളത് കാരണം ഇറങ്ങി. അതിന് മുമ്പായിട്ട് കുറച്ച് എരുമേലി മുതൽ കുറച്ച് വീഡിയോ ഒക്കെ എടുത്താൽ നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം പ്ലാച്ചേരിയിൽ നിന്ന്. ഇവിടെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട് റോഡിന്റെ നടുക്ക്. പുനലൂർ 60 kilometre, Pathanapuram 48 kilometre, Konni 31 kilometre, Pathanamthitta 29 kilometre. അപ്പം ഈ റോഡ് നേരെ ശരിക്കും പറഞ്ഞാൽ ഹൈവേ പോകുന്നത് പുനലൂരേക്കാണേ. അപ്പം നമുക്കും ഈ വഴിക്ക് പോയി ഉള്ള കാഴ്ചകളൊക്കെ കണ്ടുവരാം. നമ്മളിപ്പം പത്തനംതിട്ട ജില്ലയിലെ പ്ലാച്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ പത്തനംതിട്ട ജില്ലയിലെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ എനിക്കിവിടെ അത്രത്തോളം വലിയ പരിചയമൊന്നുമില്ല. എരുമേലി വരെയും വെച്ചിച്ചിറ വരെയും അങ്ങനെയുള്ള കുറേ സ്ഥലത്തൊക്കെ നമ്മൾ വന്നിട്ടുള്ളൂ. ആ ഭാഗത്തും കുറേ കാഴ്ചകളുണ്ട്, അതും എടുക്കാം. അത് നമ്മുടെ കോട്ടയം ജില്ലയോടും അതായത് മുണ്ടക്കയത്തോടും ചേർന്ന് കിടക്കുന്ന കുറച്ച് സ്ഥലങ്ങളായതുകൊണ്ട് ലാസ്റ്റ് ഭാഗത്തൊക്കെ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നിപ്പം ഈ വഴി പോയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിക്കും. നേരെ പോയാൽ റാന്നിയാണ് എത്തുന്നത്. ആ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കിട്ടുമായിരിക്കും. എനിക്കറിയാവുന്നൊരു ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, വിളിച്ചു ചോദിക്കണം. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന എല്ലാവരും ഈ പത്തനംതിട്ട റാന്നി ഭാഗത്തൊക്കെ ഉള്ളവരും ഉണ്ടല്ലോ, അതൊന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരിക്കും. അടുത്തടുത്ത വീഡിയോയിലൊക്കെ വരുമ്പോൾ കമൻറ്റൊക്കെ ആയിട്ട് പറഞ്ഞാൽ മതി. പിന്നീട് നമുക്ക് വരുമ്പോൾ കാണാത്ത എന്തൊക്കെ കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ഇന്ന് എന്തൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് അങ്ങോട്ട് പോയി നോക്കാം. അറിയത്തില്ലാത്ത സ്ഥലത്തൂടെയാണ് പോകുന്നത് കൂടുതലും. ഇടുക്കിയിലാകുമ്പം ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളൊക്കെ എനിക്കറിയാം. അപ്പം സ്ഥലങ്ങൾ പറയുന്നതിൻ്റെ അത് തെറ്റുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്തൊന്ന് തിരുത്തി തരണേ. ഇത് മക്കപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇവിടുത്തെ വീടുകൾ കണ്ടപ്പോൾ എനിക്കൊരു ഭംഗി തോന്നി, അങ്ങനെ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. ഇവിടെ ചെറിയ ജംഗ്ഷനാണ്. ഇപ്പം നമ്മൾ ഈ മന്ദമരുതി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊരു ചെറിയ ടൗണാണ് ഈ റാന്നിക്ക് ഇപ്പുറത്തായിട്ട്. മന്ദമരുതി ജംഗ്ഷനിൽ നമ്മൾ ഇടത്തോട്ടുള്ള വഴിക്ക് കയറിയിട്ട് മാടത്തരുവി എന്ന് പറഞ്ഞ ഭാഗത്തേക്കാണ് ഈ വഴി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ മാടത്തരുവി ആ ഭാഗത്തെ കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. അവിടെ എന്താണ് കാണാനുള്ളതെന്ന് എനിക്കറിയത്തില്ല, പോയി നോക്കാം. ഇവിടെയൊക്കെ നിറച്ചും വാഴയും തെങ്ങും റബ്ബറും അങ്ങനെയുള്ള കൃഷികളാണ് കൂടുതലുവേ. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ കുറേ പഴയ വീടുകളൊക്കെ. നമ്മളെ മറിയക്കുട്ടിയെ കാണാനാ പോകുന്നത് കേട്ടോ. പക്ഷെ മറിയക്കുട്ടിയെ ഞാൻ എൻ്റെ കൂടെ കൂട്ടുന്നില്ല, ഒന്ന് പോയി ആ സ്ഥലമൊക്കെ കണ്ടിട്ട് വരാൻ വേണ്ടിയാ. ഒരു വീട് കണ്ടോ, ആ പഴയ ഇതിലുള്ളൊരു തറവാട് പോലത്തെ വീട് ഈ സൈഡിൽ നിന്ന് നമുക്ക് കിട്ടുന്നുള്ളേ. ഇതാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി. മന്ദമരുതിന്ന് മാടത്തരുവിക്ക് പോകുന്ന വഴിയാണ്. ഈ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ കണ്ട ആ വീടിൻ്റെ ഒരു ഫ്രണ്ട് വശം കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വീട് കേട്ടോ, പഴയ തറവാട് വീട്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി നിബിഡമായ റബ്ബർ തോട്ടമാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ വന്നപ്പോൾ മാടത്തരുവി ജംഗ്ഷൻ വന്നു കേട്ടോ. ഇവിടെ ഒരു സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടേ. അപ്പോൾ താഴത്തെ ഈ അരുവിയിലൊക്കെ ഇറങ്ങുന്നതിന് കുഴികളൊക്കെ ഉണ്ടെന്ന് പിള്ളേർക്കൊക്കെയാണ് ഈ ബോർഡ് മെയിനായിട്ട്. പിള്ളേരൊക്കെ കൂടുതൽ കുഴികളിലൊക്കെ പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്, വെള്ളക്കാടോ അങ്ങനെ കണ്ട സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ്. പിന്നെ ഇവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട്, ഒരു അമ്മച്ചി നടത്തുന്നത്. അത്യാവശ്യം കുടിവെള്ളമൊക്കെ ഇവിടെ കിട്ടും. ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചേച്ച് താഴെ ആ കാണുന്ന വഴിക്കാണ് നമുക്ക് അരുവിയുടെ അങ്ങോട്ട് ഇറങ്ങി പോകാനുള്ളത്. അപ്പോൾ നമുക്ക് ആ വഴിക്കൊന്ന് പോയൊക്കെ വരാം. അങ്ങനെ ഞാനൊരു സോഡ മേടിച്ചു കേട്ടോ, അത് കുടിച്ചിട്ട് താഴോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഈ അമ്മച്ചിയൊന്ന് പരിചയപ്പെടാം. അമ്മച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് കുഞ്ഞമ്മ.
കുഞ്ഞമ്മ.
ആ,
ആ, ഒത്തിരി കാലമായിട്ട് ഇവിടെ കച്ചവടമാണ്.
ജനിച്ച കാലം തൊട്ട്.
ജനിച്ച കാലം പോട്ട്
ഒരു 22 കൊല്ലം കൊണ്ട്.
22 കൊല്ലമായിട്ടല്ലേ?
22.
അരുവി കാണാനൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടോ?
22 വയസ്സ് തൊട്ട്.
അരുവി കാണാനൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടോ?
ഇഷ്ടം പോലെ.
ആണല്ലേ?
ഇവിടുന്നങ്ങ് വല്ല വരുന്നേ, ദൂരദേശത്തു നിന്ന്.
ആ, ദൂരദേശത്തു നിന്നൊക്കെ വരുന്നുണ്ടല്ലേ?
ആ,
അപ്പം ഞാനും ഇതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
അത് നല്ലത്.
അപ്പം നമുക്ക് ഈ മന്ദമരുതിയിലെ മാടത്തരുവിയിലുള്ള വെള്ളച്ചാട്ടം താഴെ ഉണ്ടെന്നാണ് പറഞ്ഞേ, അതൊന്ന് കണ്ടിട്ട് വരാവേ. ഇതിലേങ്ങാണ്ട് ഇറങ്ങുന്ന കുറച്ച് പിള്ളേർ ഇപ്പോൾ ഇതിലേം കൂടി ഇറങ്ങി പോയിട്ടുണ്ടേ. വഴി ഇതിലെയാണോ എന്നറിയില്ല. ആ, അതാ അതിലേ കൂടെ അങ്ങാണ്ട് അപ്പുറത്തോടെ അങ്ങാണ്ടൊരു വഴിയുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം നിറച്ചും തേക്ക്, വാഴ, റബ്ബറ് എല്ലാമാണേ. ഇതിൻ്റെ അങ്ങേക്കരയിലെങ്ങാണ്ടായിരുന്നു കേട്ടോ നമ്മുടെ മറിയക്കുട്ടി കൊലക്കേസൊക്കെ നടന്ന സ്ഥലം. ആ മൂലക്കാന്നാ പറഞ്ഞേ. ഇവിടെ റോഡ് വളരെ ചെറുതായിട്ട് ഇറങ്ങുന്നൊരു സ്ഥലമാണ്. ഓഫ് റോഡ് പോലത്തെ റോഡുമാണ്. നമുക്ക് ഇതിലെ ഒത്തിരി നടന്ന് കളിക്കാനുള്ളൊരു ടൈമില്ല. ഇതിലേ ഇറങ്ങിപ്പോവാം കേട്ടോ. ഇതിലൊരു ഷോർട്ട് കട്ട് വഴി ഉണ്ടായിരുന്നു. നമുക്കിവിടുത്തെ വഴിയൊന്നും അറിയത്തില്ലല്ലോ. നല്ല കദളിവാഴയൊക്കെ നിൽക്കുന്നുണ്ട് ഇവിടെ. വാഴക്കൃഷിയുണ്ട് നന്നായിട്ട്. ഈ മാടത്തരുവിക്കൊക്കെ പേര് വന്നത് ആ മറിയക്കുട്ടി കൊലക്കേസൊക്കെ വന്നതിന് ശേഷമാണെന്നാണ് ആ മുകളിലെ കടയൊക്കെ ഉള്ള അമ്മച്ചിയൊക്കെ പറഞ്ഞത്. അവരൊക്കെ പണ്ട് മുതലേ ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ റബ്ബർ വെട്ടിക്കളഞ്ഞിട്ട് ഉള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നല്ല റബ്ബറായിരുന്നു, എല്ലാം വെട്ടിക്കളഞ്ഞ. ഇനിയിപ്പോൾ പുതിയ തൈയൊക്കെ വെച്ച് കയറണം. പക്ഷേ ഈ വാഗത്തൈയാണ് ഇവിടെ കുറേ വെച്ചിരിക്കുന്നത്. ഇതെന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായില്ലല്ലോ. ഇവിടെ നേരത്തെ ഒരു വീടുണ്ടായിരുന്നു തോന്നുന്നല്ലേ. മറിയക്കുട്ടി മരിച്ചു കിടന്നതെന്ന് പറയുന്നത് ഇതിൻ്റെ ആ മോൾഭാഗത്താന്നൊക്കെ അവർ പറഞ്ഞത്. അപ്പോൾ ഇവിടെ എങ്ങാനും വീടുണ്ടായിരുന്നു, ഇവിടെ എങ്ങാനും ആയിരുന്നോ അതും അറിയത്തില്ല. എന്തായാലും അതൊരു ഭയങ്കര സംഭവമായി പോയി കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് പ്രശ്നമുണ്ടായൊരു കേസായിരുന്നത്. ഇതാ ഇവിടെ ഒരു വെള്ളച്ചാലൊക്കെ കാണുന്നു. മുകളിലൊരു ചെറിയ അരുവി ഉണ്ടെന്ന് തോന്നേ. ആ, അവിടെ ഒരു അരുവി കാണാം കണ്ടോ. ആ, നല്ലൊരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നു. മഴക്കാലത്തൊക്കെ ഇവിടെ നല്ല ഇതായിരിക്കും കേട്ടോ. ഈ പാറകളിലൊക്കെ കുഴിയുണ്ടേ. ഈ ഇറങ്ങുന്നവരൊക്കെ അത് ശ്രദ്ധിച്ചിറങ്ങണം, ഇല്ലെങ്കിൽ ആ കുഴിക്കകത്ത് കാല് പെട്ടുപോകാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഇതിലെ ഈ തോട്ടത്തിൽ കൂടെ ഒരു വഴിയുണ്ട് കേട്ടോ. ഓ, ഇവിടെയൊക്കെ അന്നും ഇന്നും വിജനമാണേ. എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ ആരും അറിയത്ത് പോലുമില്ല. ഇവിടെ ഈ തോട്ടത്തിൽ നിറച്ചും വയറവള്ളിയാണ് നോക്കിയേ. കുറച്ച് പിള്ളേരിപ്പോൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നേ, നമുക്കും പോയി നോക്കാം. പുഴ. പിന്നെ ഇത് ഇവിടെ ഒരു മുളയൊക്കെ ഉണ്ടേ.
ഇവിടെ ആൾക്കാർ നല്ലോണം വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് അമ്മച്ചി ആ മുകളിലെ കടയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ടൂറിസ്റ്റുകളെ കച്ചവടം മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്നു. മുകളിൽ നിന്ന് ആ വെള്ളമേ ഇങ്ങനെ ഒഴുകി പോകുന്ന നോക്കി. ഇന്ന് മഴയുള്ള സമയത്താണ് ഇവിടെ നല്ലോണം നിറഞ്ഞു കയറി ഒഴുകും കേട്ടോ. ചെറിയ രീതിയിലൊരു എന്താ പറയുക, ഒരു വന ഭംഗിയൊക്കെ കിട്ടുന്നുണ്ടേ. അവിടെ ആഴമുള്ളൊരു കയമൊക്കെയാന്ന് തോന്നുന്നു. ആ മലയുടെ മുകളിൽ നിന്നും ഇങ്ങനെ ആരംഭിച്ചു വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. നല്ല തണുത്ത വെള്ളം, ഇറങ്ങി കുളിക്കാനൊക്കെ തോന്നുന്നു പറഞ്ഞ പോലെ. മാടത്തരുവി വെള്ളച്ചാട്ടം. ഈ വെള്ളത്തിൽ ഒരു തരം മീനുണ്ടേ, കല്ലേമുട്ടി പോലത്തെയൊക്കെ. അവന്മാരിങ്ങനെ ഓടിക്കളിക്കുന്നുണ്ടോ? നമ്മൾ കാല് വെച്ച് കൊടുത്താൽ അവന്മാർ ഓടി വന്ന് നമ്മുടെ കാലെ കടിക്കാൻ തുടങ്ങുമേ. വെള്ളച്ചാട്ടം നമ്മൾ കാണാത്തതല്ല, എന്നാലും നാട്ടിൻപുറത്ത് വന്നിട്ടൊരു വെള്ളച്ചാട്ടമേ. അക്കരെയെല്ലാം നല്ല മുറ്റു റബ്ബർ തോട്ടം കേട്ടോ. ഈ റബ്ബർ തോട്ടത്തിനൊക്കെ ഒത്ത നടുക്കായിട്ടാണ് ഈ ഒരു മാടത്തരുവി വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മുകളിലോട്ട് എടുക്കാൻ പറ്റില്ല. അവിടെ കുറച്ച് പിള്ളേരൊക്കെ നിൽക്കുന്നതാണ്. മുകളിലോട്ടും ഒരു വനമേഖല തന്നെയാണ് കേട്ടോ. ഈ വനത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്.
ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലൊരു കുത്തുണ്ടേ, അവിടെ പിള്ളേരൊക്കെ പോയി മരിച്ചിട്ടുള്ളതൊക്കെയാണെന്നാണ് പറഞ്ഞത് കേട്ടോ, രണ്ട് പിള്ളേരെ മറ്റോ.
മാടത്തരുവി വെള്ളച്ചാട്ടം കണ്ടോ, എങ്ങനെയുണ്ട്? നമുക്ക് അങ്ങോട്ടൊന്നും പോയി എടുക്കണുണ്ടായിരുന്നു. അന്നേരം ആ പിള്ളേരവിടെ നിൽക്കുന്നോണ്ടേ നമുക്ക് അത്രത്തോളം ബെറ്ററായിട്ട് പോയി എടുക്കാൻ പറ്റുന്നില്ലേ. അതിനിവിടെ ഒത്തിരി സമയം സ്പെൻഡ് ചെയ്യാനുമില്ല, നമുക്ക് അപ്പുറത്തോട്ടൊക്കെ പോകണം. അപ്പോൾ നമുക്ക് ഇനി മുകളിൽ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഇവിടെ ഒരു ചെറിയ കിണറൊക്കെ ഉണ്ട് കേട്ടോ. കിണറ്റിൽ വെള്ളമുണ്ടോ? ആ വെള്ളമുണ്ടല്ലോ, പഴയ മോഡൽ കിണറുണ്ടോ. ഇവിടെയൊക്കെ ഒറ്റയ്ക്ക് വന്നു കഴിയുമ്പോൾ ഒരു വല്ലാത്ത ഫീലിംഗൊക്കെ ആയിരിക്കും കേട്ടോ. കണ്ടോ, ചുറ്റോടി ചുറ്റും ഇങ്ങനെ ഒരു വനമാണ്, ചെറിയൊരു വനം, അപ്പുറത്തെ റബ്ബർ തോട്ടം. എനിക്ക് ഈ ആറിൻ്റെയൊക്കെ ഇങ്ങനെയുള്ളൊരു സീനറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ അതിന് തിരിച്ചു പോയേക്കാം. ഇവിടെ കുറച്ചുകൂടെ വെള്ളമുള്ളപ്പോൾ വരണമായിരുന്നു, നല്ലായിരുന്നു, രസമുണ്ടായിരുന്നു. ഈ നിൽക്കുന്നതൊക്കെ മലയിഞ്ചിയാണേ. ഇതിൻ്റെ ഇപ്പുറത്തോട്ട് റബ്ബർ തോട്ടമൊക്കെയാണ്. ഇതിനുള്ളിൽ മലയിഞ്ചി കൃഷിയൊക്കെ ഉണ്ട്. പുഴയുടെ കാഴ്ചകൾ ഇനിയിപ്പോൾ താഴോട്ട് വലിയ രസമൊന്നുമില്ലേ. ഇത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നൊരു വഴിയാണ്.
അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു തലക്കെട്ട് ലോറി കണ്ടോ, പഴയ മോഡൽ വണ്ടി. എന്നാ ഭംഗി ഇവനെ കാണാനറിയോ? ഇപ്പോൾ ഇങ്ങനത്തെ ലോറി കാണാനില്ല. ഇവിടെ സൈഡില്ല, എന്നാലും പോവുക. പോട്ടെ പോട്ടെ, തടി കയറ്റാനൊക്കെ ആയിട്ടേ പോന്നാ. ഇവിടെ ഈ വഴി വീതി കുറവായത് കൊണ്ട് വണ്ടിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെയൊക്കെ ഓരോ വീടുകൾ ഇരിക്കുന്നുണ്ടോ, റബ്ബർ കാടിനുള്ളിലാണ്. നല്ല തണുപ്പ് കിട്ടും ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വീടിനല്ലേ, വെയിലധികം അടിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം നമുക്ക് വന്ന വഴി ഈ വഴിക്ക് തന്നെ തിരിച്ചു പോകാം കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടൊരു ചേട്ടനുണ്ട് വഴിയിൽ നിന്ന്, ആ ചേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മൾ വന്ന വഴി ഒരു ചേട്ടനെ കൂടെ കണ്ടു, അങ്ങോട്ട് പോയ ചേട്ടൻ പോകുന്നുണ്ട്. ചേട്ടൻ വേറെന്നാ?
എൻ്റെ പേര് ബിജു.
ബിജു. എവിടെ താമസിക്കുന്നത്?
ആ, സ്റ്റോർ പടിക്ക്.
എവിടെ? വെള്ളച്ചാട്ടത്തിന് എവിടെയോ?
ആ, അവിടെ.
ആ ആ, എന്നാ പണിയൊക്കെ?
എനിക്ക് കൂലിപ്പണിയാണ്.
കൂലിപ്പണിക്ക് പോവോ? ഇന്ന് പോയില്ല പണിക്ക്?
ആ, ഇന്ന് പോയില്ല ഇന്ന്.
ഇന്ന് പോയില്ല, ഇന്ന് അവധിയായി അല്ലേ?
ആ
ആ ആ, അപ്പം ഞാനിവിടെ ഒക്കെ ഒന്ന് കാണാൻ വന്നായിരുന്നേ.
ആ ആ ആ, അവിടെ മാടത്തരുവി.
അപ്പോൾ ചേട്ടനെ കണ്ടോണ്ട് ഇങ്ങനെ ചോദിച്ചാ. ആ
മാടത്തരുവി എന്ന പ്രശസ്തമായ അരുവിയാണ്.
ആ, ഒത്തിരി ആൾക്കാർ വരുന്നതാണോ കാണാനൊക്കെ?
അതിന് ആ ആ ആ, അവിടെ ഒത്തിരി ആൾക്കാർ വരുന്നതാണ്.
തിരിച്ചു വന്നിട്ടേ മന്ദമരുതി ടൗണാവേ. മന്ദമരുതി ടൗണിൽ നിന്ന് ഈ കിടക്കുന്ന വഴിക്കൂടെ അങ്ങോട്ട് പോയാൽ നമുക്ക് വെച്ചൂച്ചിറക്കൊക്കെ പോകാൻ പറ്റുമേ. പിന്നെ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ പോയത് ഈ വഴിക്കാ കേട്ടോ, മാടത്തരുവി. മാടത്തരുവി അല്ല, മന്ദമരുതി ടൗണാണേ. ഇവിടുന്ന് നമ്മൾ ഇനി മുന്നോട്ട് പോയാൽ റാന്നിക്ക് പോവാം. ഈ റോഡിന് താഴെ ഇവിടെ ഒരു പുഴ പോലെ ഇങ്ങനെ ഒഴുകുന്നുണ്ടേ. ഈ റോഡൊക്കെ പണിതേക്കുന്നത് ശരിക്കും ഇവിടെ നല്ലോണം താന്ന് കിടന്ന സ്ഥലം മണ്ണിട്ട് പൊക്കിയെടുത്തിട്ടേ പണിതേക്കുന്ന റോഡാണേ. നല്ല അടിപൊളി കിടു റോഡെന്ന് പറഞ്ഞാൽ ഈ പുനലൂര്, അടൂര് അങ്ങനെയൊക്കെ ആയിട്ടുള്ള റോഡായത്. SH 18 ആണേ, SH 8. ഇപ്പം നമ്മളെ റാന്നിക്കിപ്പുറം ചേത്തോങ്കര എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. അങ്ങോട്ട് പോയാൽ റാന്നി, ഇങ്ങോട്ട് പോകുന്ന റോഡ് ചേത്തോങ്കര ജംഗ്ഷനാണിത്. ഇതിലെ ശബരിമലയ്ക്കും പിന്നെ വെച്ചൂച്ചിറക്കൊക്കെ പോകുന്ന റോഡ് തന്നെ ഈ വഴിയും. ആ ബസ്സിൻ്റെ ബോർഡ് നോക്കാം എങ്ങോട്ടാണ്. ആ, കോട്ടയം, റാന്നി, പുന്നാട്, പെരുന്നാട് കേട്ടോ, പെരുന്നാടിനൊക്കെ പോകുന്നു. ഇവിടെ നമുക്ക് ചേത്തോങ്കരയിലൊരു പള്ളിയൊക്കെ കാണാവേ. ക്രിസ്തുരാജ മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയമാണ് കേട്ടോ. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള പള്ളികളാണ് ഇവിടെയൊക്കെ ഉള്ള പള്ളികളൊക്കെ. ആ പള്ളിയുടെ പേര് അവിടെ കൊടുത്തിട്ടുണ്ട്, ഞാൻ വായിച്ചത് തന്നെ. അപ്പോൾ നമ്മൾ പത്തനംതിട്ട ജില്ലയിലോട്ട് ഇറങ്ങിയിട്ടുള്ള ആദ്യത്തെ ഈ വീഡിയോ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇനിയിപ്പം ഇന്ന് തന്നെ ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് ഒരു 2-3 വീഡിയോ എങ്കിലും എടുത്തേ പോകത്തുള്ളൂ. പിന്നെ ഇപ്പം മുന്നോട്ട് ഞാൻ പോവുകയാണ് റാന്നി ടൗണിലോട്ട്. അപ്പം അത് എല്ലാം കൂടെ കൂട്ടി വന്നു കഴിഞ്ഞാൽ വീഡിയോയുടെ നീളം കൂടുതലേ, ഒരു 14-15 മിനിറ്റ് കൂടുതൽ വരാൻ പാടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അവർക്ക് സമയം കുറവാണല്ലോ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, നമ്മളൊത്തിരി നീളമൊക്കെ കൂട്ടിയിട്ടാൽ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.